അടുത്തിടെ അമ്മയുടെ കഴുത്തിലും ആ മകൻ കത്തിവെച്ചു. ഇനി ഈ മകനെ വേണ്ടെന്ന് പറയുന്നു ആ അച്ഛനും അമ്മയും. ആ ജീവിതം കാണുക.
ഏഷ്യാനെറ്റ് നടത്തുന്ന ഒരു പരമ്പര, അതായത് ലഹരികളുടെ ഉപയോഗത്തെക്കുറിച്ചും ലഹരി വരുന്ന വഴിയെക്കുറിച്ചും അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചൊക്കെ ഏഷ്യാനെറ്റ് നടത്തുന്ന ഒരു പരമ്പരയിലെ ഒരു എപ്പിസോഡിൽ വന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് ആ അപ്പനും അമ്മയും അവരുടെ സ്വന്തം മകനെക്കുറിച്ച്, അവർ മകനെ ഉപേക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ മകൻ ചെയ്തിരിക്കുന്നത്.
അറപ്പ് തീർന്നേക്കണേണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയാളായിട്ടുള്ള ജീവിതം ഇനിയില്ല. ഞാൻ നിങ്ങൾക്കൊരു മാപ്പ് തന്ന് എന്നെ ഉപദ്രവിച്ചതിന്. വീണ്ടും അയാൾ വീണ്ടും പെറ്റ കുടലിനെ ചെയ്യാന്ന് പറഞ്ഞാൽ, പ്രസവിച്ച അമ്മനെ ചെയ്യാന്ന് പറഞ്ഞാൽ, അപ്പോൾ പിന്നെ അയാളുടെ കൂടെ നമ്മ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ നിൽക്കും? അതുകൊണ്ടൊരു മകനെന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഇനി വേണ്ട.
അപ്പനെ കൊല്ലാൻ ശ്രമിച്ചൊരു 3 വർഷം മുന്നേ, ഇപ്പം ആണ്ട് അമ്മയെയും കൂടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നു. ഈ ലഹരി എന്ന് പറയുന്ന സാധനം ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് യാതൊരു ബോധവും ഇല്ല. അപ്പനാണെന്നോ അമ്മയാണെന്നോ കൂടപ്പിറപ്പാണെന്നോ ഉള്ള ആ ഒരു ഓർമ്മയോ വിചാരമോ എല്ലാം നഷ്ടപ്പെടുക, സ്വബോധം നഷ്ടപ്പെടുകയാണ്. സ്വബോധം നഷ്ടപ്പെടാതെ ഒരു വ്യക്തിക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഈ ലഹരിയുടെ ഉപയോഗം നമ്മുടെ നാട്ടിലെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മകൻ ഞങ്ങൾ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കണില്ല. ഈ എത്രയോ നല്ല കുട്ടികൾ ഒരു പണിക്ക് വേണ്ടി കുടുംബം നോക്കാൻ വേണ്ടി പോയിട്ട് അപകടത്തിൽ മരിക്കണം. ഈ വക ആൾക്കാർ മരിക്കണില്ലല്ലോ, മരിച്ചു പോട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന വേണമെങ്കിലുണ്ട്.
29 വയസ്സുള്ള മകൻ മുഹമ്മദിനെ ഇനി തങ്ങളുടെ ജീവിതത്തിൽ വേണ്ടെന്ന് ഉപ്പയും ഉമ്മയും ഉള്ളുനുറുങ്ങിയാണ് പറയുന്നത്. രാസലഹരിക്കടിപ്പെട്ട മകൻ തല്ലിക്കെടുത്തിയതാണ് കൊടുങ്ങല്ലൂർ മരപ്പാലം അഴുവേലിക്കകത്ത് വീട്ടിൽ അബ്ദുൾ ജലീലിന്റെയും സീനത്തിന്റെയും ജീവിതം.
അപ്പോൾ ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകുമല്ലേ? എത്രയോ ഓമനിച്ച് ലാളിച്ച് നിലത്ത് വെക്കാതെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി കൊണ്ടു നടക്കുന്ന വളർത്തിക്കൊണ്ട് വരുന്ന മക്കളാണ് സ്വന്തം കാരണവന്മാരുടെ പേരൻസിനോട് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റും? ഒരു പേരൻസിന് സഹിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും വിചാരിക്കും നമ്മുടെ വീട്ടിൽ ഇത് വരില്ല, മറ്റുള്ള കുട്ടികളാണ് ഇങ്ങനെ പോകുന്നത്, നമ്മുടെ കുട്ടികൾ ഇങ്ങനെ വരില്ലെന്ന്. പക്ഷെ കുട്ടികളെക്കുറിച്ച് മാതാപിതാക്കളുടെ ധാരണകളെല്ലാം തിരുത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ദൂര സ്ഥലങ്ങളിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ഒത്തിരി, അതായത് വീട്ടുകാരും അറിയുന്നില്ല അവിടെ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. ഇവർ രാത്രിയിൽ ഹോസ്റ്റലിൽ എപ്പോഴാണ് ചെല്ലുന്നത്? വീട്ടിലാണെങ്കിൽ നമുക്കറിയാം മക്കൾ എപ്പോൾ കയറി വരുന്നു, ഏത് അവസ്ഥയിലാണ് കയറി വരുന്നത്. ഹോസ്റ്റലിലാവുമ്പോൾ ഇതൊന്നും അവരറിയുന്നില്ലല്ലോ. കുട്ടികൾക്കങ്ങ് സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്. പിന്നെ അവിടെ ഇങ്ങനെ ഹോസ്റ്റലനുബന്ധിച്ചും കോളേജ് അനുബന്ധിച്ചൊക്കെ ഈ ലഹരി വിൽപ്പന നടത്തുന്ന ഇഷ്ടംപോലെ ആൾക്കാരുമുണ്ട്, കൂട്ടുകെട്ടുകളുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിലോട്ടങ്ങ് ആയി പോവുകയാണ്. അപ്പോൾ മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് കുട്ടികളെ ശ്രദ്ധിക്കണം.
പിന്നെ നമുക്ക് കുട്ടികളെ ദൂര സ്ഥലത്തൊന്നും പഠിക്കാൻ വിടാതിരിക്കാനും പറ്റില്ല. ഇപ്പോൾ മാതാപിതാക്കളുടെ കൈകളിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ ബോധവൽക്കരണം സ്കൂളുകളിൽ തന്നെ തുടങ്ങണം. സ്കൂളുകളിൽ, കോളേജുകളിൽ, അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം ഇതിനെതിരെയുള്ള നടപടികൾ, ബോധവൽക്കരണമൊക്കെ ചെയ്യുകയാണ് മറ്റൊരു മാർഗം. ഇങ്ങനെ നമ്മുടെ യുവതലമുറ നഷ്ടപ്പെട്ടു പോയാൽ, നശിച്ചു പോയാൽ എത്രയോ പേരൻസിനാണ് ഇതൊരു വളരെയധികം ഒരു വേദനയായി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി പോലും നഷ്ടപ്പെട്ടു പോകും. ഇതൊരു മഹാവിപത്തായി മാറിയിരിക്കുകയാണ് ഈ ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. ഈ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പം ഈ കുട്ടികളോട് ആ സമയത്ത് നമ്മളൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. ഇവരെ നേരെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ലഹരി കുട്ടികളൊക്കെ ചെറിയ കുട്ടികളൊക്കെയാണ് വീട്ടിൽ വരുമ്പോൾ നമ്മൾ അവരുടെ ബാഗുകൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കണം. അവരറിയാതെ നോക്കണം കേട്ടോ. അവരെ പ്രകോപിപ്പിക്കരുത്. പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് പിന്നെ പരിസരബോധം നഷ്ടപ്പെട്ടു, സ്വബോധം ഇല്ല, അവർ നമ്മളെ ആക്രമിച്ചിരിക്കും. സ്വന്തം മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവരുടെ റൂം നന്നായിട്ട് പരിശോധിക്കുക, അവരുടെ ബാഗ് പരിശോധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. എന്തെങ്കിലും സംശയമുള്ള രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ അവരോട് ചോദ്യം ചെയ്യാൻ ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെ എതിർക്കുകയോ ഉപദ്രവിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നടപടിക്കൊന്നും പോകാതെ ഇതിനുള്ള ഹെൽപ്പ് ലൈൻ ഉണ്ട്, ഗവൺമെൻറ്റിന് തന്നെ ഹെൽപ്പ് ലൈൻ ഉണ്ട്, അവരെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിനൊക്കെയുള്ള ഹെൽപ്പുകളൊക്കെ എങ്ങനെ കിട്ടും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരെ അറിയിക്കുകയാണ്. അവർ വന്ന് അവരെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ ആക്കി അവർക്കുള്ള ചികിത്സയൊക്കെ നൽകി അവരെ മോചിപ്പിച്ച് കൊണ്ടുവരും. ചിലരൊക്കെ വീണ്ടും അതിലേക്ക് പെട്ടുപോകും. അപ്പോൾ എന്നാലും നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള ശ്രമം നടത്താൻ വളരെയധികം കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പക്ഷെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെല്ലാം ഇങ്ങനെ ഭൂരിഭാഗം പേരും ഇങ്ങനെയുള്ള ഒരു ദുർനടപ്പിലേക്ക് സ്വന്തം ജീവിതം മുഴുവൻ പോലും പാഴാക്കി കളയുന്ന ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തടയുവാനും മാതാപിതാക്കൾ, അധ്യാപകർ, സോഷ്യൽ വർക്കേഴ്സ്, ഗവൺമെൻറ് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇതിനെതിരെ പ്രവർത്തിച്ചാലേ ഇത് നടക്കുകയുള്ളൂ, ഈ കാര്യം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവി മാത്രമല്ല, നമ്മുടെ കുടുംബം തകർന്നു പോകും, മക്കളുടെ ഭാവി തകർന്നു പോകും. നമ്മൾ പിന്നെ എന്തിനു ജീവിക്കുന്ന? പേരൻസിൻ്റെ എല്ലാ പ്രതീക്ഷയും മക്കളിലാണ്. കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി എന്നാ തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള രീതി തന്നെയാണ് ഇപ്പോൾ മാതാപിതാക്കൾ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവർ പറയുന്ന ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് അങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇവർക്ക് നല്ല അനുസരണയുള്ള നല്ല സ്നേഹമുള്ള മക്കളായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഈ ലഹരിയിലേക്ക് പെട്ടുപോയി കഴിയുമ്പോൾ ഇവർ പപ്പാടെ ആളാകെ മാറി നമ്മളെ കൊല്ലാൻ പോലും, പേരൻസിനെ കൊല്ലാനോ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈയിടെയായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേൾക്കുന്ന എന്നാ, ഇത് മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണേലും കോളേജ് സ്കൂൾ അനുബന്ധിച്ചായിട്ട് എല്ലായിടത്തും ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കൊലപാതകമല്ലേ നമ്മൾ കാണുന്നത്. എല്ലാം അങ്ങ് കൊന്നേക്കുവാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലഹരി എന്ന് പറയുന്നത് നമ്മൾ ഇത് എങ്ങനെയാണേലും ഇത് നമ്മുടെ നാട്ടിൽ നിന്നും ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചെയ്യണം. എന്നാൽ മാത്രമേ എന്തെങ്കിലും മാറ്റം ഇതിന് വരികയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Video subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മൾ ഇതിനെക്കുറിച്ചുള്ള അവബോധം മറ്റുള്ളവരിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഈ വിപത്തിൽ നിന്ന് നമ്മുടെ കുട്ടികളെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുകയുള്ളൂ.